സമയം അഞ്ച് മണിയായി. ഹൈവേ പോലീസുകാരെല്ലാം ഇവിടെ എത്തി. എല്ലാവരെയും പറഞ്ഞു വിടും.
എല്ലാ ബസ്സിനും ടൈമിംഗ്.
എന്തൊരു സുഖമുള്ള അന്തരീക്ഷം എന്നറിയോ, പോവാൻ തന്നെ തോന്നല്ലോ അവിടെ.
പോയാൽ നിൽക്കണം.
വണ്ടി എടുക്കാൻ പോയി, റസിയായും പോയി. അവർ രണ്ടാൾ കയറി വരട്ടെ. അപ്പം നമുക്ക് ഇവിടുന്ന് കയറി പോവാം. K S R T C റെഡിയായി നിൽക്കണല്ലേ? ഇപ്പോൾ ബസ്സിൽ അല്ല, വണ്ടി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ ബസ്സിന് കയറിയാണ്.
ഇതിൽ പോണാ ബസ്സില്?
അക്കി ഇതിന് പോണാ, ഈ ബസ്സിന് കയറി പോണാ?
ഇതിൽ പോണാ? സീറ്റില്ല.
താമസിക്കില്ല എന്തായാലും അല്ലേ?
ആ, എന്തായാലും ഇത് ആ നമുക്ക് നമുക്ക് മുമ്പാത്തുന്നില്ല പോകാം. നിങ്ങൾ ഉണങ്ങി പൊയ്ക്കോ.
ഉച്ചയ്ക്ക് ആയിട്ട് നമുക്ക്
വിതുര, നെടുമങ്ങാട്, തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് പിന്നെ മെഡിക്കൽ കോളേജ് ബസ്സിൽ കയറണം.
ആ തന്നെ.
അല്ല, ഇനി ഉള്ളൂറേ കിട്ടുള്ളൂ ആവശ്യം അങ്ങനെയാണെങ്കിൽ.
ഉള്ളു ഇത് ഉള്ളു എന്തിന്?
അല്ല, തിരുവനന്തപുരത്തിന് ഇനി ഉള്ളൂർ ബസ്സേ കിട്ടുള്ളൂ.
തിരുവനന്തപുരത്ത് മറ്റേ ആറ്റിങ്ങൽ ബൈപ്പാസ് റോഡ്, ആറ്റിങ്ങൽ ബസ്സെല്ലാം കിട്ടും. പക്ഷേ പൈസ കൊണ്ട് പൈസ ഒരുപാടാവും, പൈസ ഒരുപാടാവും.
അല്ല, ബൈപ്പാസായിട്ട് കാര്യമില്ല ആവശ്യം.
ബൈപ്പാസ് അല്ല, ഇതിന് മെഡിക്കൽ കോളേജ് വഴി പോണ ബസ്സേ
ബൈപ്പാസ് വേണ്ട. വഴി ബസ് കാണില്ല ആവശ്യം.
ആറ്റിങ്ങൽ പണിയാപുരം വഴി, ഗുരുവായൂർ വഴി പോണ ബസ്
അത് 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 രാ- രാത്രി കാണൂല ആവശ്യം, എനിക്ക് തോന്നുന്നില്ല രാത്രി
കിഴക്കോട്ടയം കാണും, കിഴക്കോട്ടം കാണും.
താമസിക്കുന്നുണ്ടോ? ആ, കേൾക്കണം.
കിഴക്കോട്ടം പോകില്ല, ഇത് അമ്പാന്റെ പോകും. രാവിലെ ഇങ്ങനെ വന്നാൽ രാവിലെ വൈകുന്നേരം നമുക്ക് വണ്ടിയിലാക്കും.
ഉം.
ആ, അതന്നെ.
നമുക്ക് സമയമില്ല, ഒതുങ്ങി ഒതുങ്ങി നോക്കി. അല്ല, ക്ലാസ് എടുത്തില്ല പോണ കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആവശ്യം
നിനക്ക് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, എനിക്കല്ല, എനിക്ക് നാളെ ഇന്ന് പഠിക്കണ്ട.
നിനക്ക് പഠിക്കാം, നിനക്ക് പോയാൽ പഠിക്കും. എന്തായാലും എട്ട് മണി അവിടെ.
അവനെ എന്നിട്ട് വിളിച്ചു നോക്കടാ.
നിങ്ങൾ നാലുപേര് ബാക്കി ഇരിക്കില്ലേ? ഞാനും മച്ചും ഏറ്റവും ബാക്കി ഇരിക്കും. നിങ്ങൾ നാലുപേര് നടുക്കിരിക്കില്ലേ?
നമ്മളോ?
നാലുപേര് മച്ചി അമ്മയും അമ്മച്ചിയും പാപ്പച്ചും ഫ്രണ്ടിരിക്കും.
ഓ.
ഞാനും മച്ചി ബാക്കി ബാക്കി ഇരുന്ന് അങ്ങനെ.
അപ്പം നമ്മൾ തൽക്കാലം പൂമടിയോട് വിട ചൊല്ലുകയാണ്. വരും.